krishna. Sandeepani ഗുരുകുലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഈ പാട്ട് കേൾക്കാത്ത മലയാളികളുണ്ടാകില്ല. ഇന്ന് കുചേല ദിനം. ശ്രീകൃഷ്ണൻ തൻ്റെ സതീർത്ഥ്യനായ കുചേലനെ മാറോടണച്ച ദിവസം. എന്താണ് കുചേല ദിനം? അതിൻ്റെ പ്രത്യേകത എന്ത്? സുദാമാവെന്ന കൃഷ്ണസതീർത്ഥ്യൻ എങ്ങനെ കുചേലനായി മാറി? ആ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. പോർബന്ദറിലുള്ള ഇന്നത്തെ സുദാമാപുരിയിലാണ് സുദാമാവ് ജനിക്കുന്നത്. സുദാമാവ് സാന്ദീപനി ഗുരുകുലത്തിൽ കൃഷ്ണനും ബലരാമനുമൊപ്പം ഗുരുവിൻ്റെ ശിഷ്യനായി അവിടെ ഉണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നുപോകെ കുചേലനും, അതായത് സുദാമാവും കൃഷ്ണനും തമ്മിലുള്ള ആത്മബന്ധം വളർന്നു വന്നു. കൃഷ്ണൻ എവിടെ പോയാലും കുചേലനും കൂടെയുണ്ടാവും. കൃഷ്ണനില്ലാതെ കുചേലനെ കാണാൻ സാധിക്കില്ല. അങ്ങനെ ഒരവസ്ഥയായി. ഇതേ സമയം സാന്ദീപനി ഗുരുകുലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു ഭക്തയായ വൃദ്ധ താമസിക്കുന്നുണ്ടായിരുന്നു. ആ വൃദ്ധ ദിവസവും ഭിക്ഷയെടുത്ത് കിട്ടുന്ന ഭക്ഷണം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് അതാണ് കഴിച്ച് ജീവിച്ചു പോന്നിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒന്നും കിട്ടിയില്ല. ഒരു പൊതി കടല മാത്രമാണ് ഭിക്ഷയെടുത്ത് കിട്ടിയത്. തളർന്നവശയായ ആ വൃദ്ധ ഭഗവാന്റെ മുമ്പിൽ അത് സമർപ്പിച്ചിട്ട് പ്രാർത്ഥനയോടെ ഇരിക്കുന്നതിനിടയിൽ ഉറങ്ങിപ്പോയി. ആ സമയം അവിടെ നിന്നിരുന്ന രണ്ട് കള്ളന്മാർ വീട്ടിൽ നിന്നുമൊന്നും കിട്ടാഞ്ഞത് മൂലം ഭഗവാന്റെ മുമ്പിലിരിക്കുന്ന പൊതിയിൽ എന്തോ പൊന്നോ സ്വത്തോ ആണെന്ന് വിചാരിച്ച് അത് മോഷ്ടിക്കുകയാണ്. കണ്ണു തുറന്നു നോക്കുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ വെച്ച ആ കടല പൊതി കാണുന്നില്ല. ഇതേ സമയം കള്ളന്മാരെ നാട്ടുകാരെല്ലാം ചേർന്ന് ഓടിക്കാൻ തുടങ്ങി.
ദുഃഖിതയായ വൃദ്ധ പറഞ്ഞു, ഭഗവാനെ, ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചതുപോലും അങ്ങേക്ക് സ്വീകരിക്കാൻ സമയം തന്നില്ലല്ലോ. ആര് മോഷ്ടിച്ചാലും അത് എടുത്തിട്ട് പോയി അത് കഴിക്കുന്ന അവന് ദാരിദ്ര്യദുഃഖം ഒഴിഞ്ഞു മാറാതിരിക്കട്ടെ, ദാരിദ്ര്യദുഃഖം എന്താണെന്ന് അവൻ അറിയട്ടെ എന്ന് ശപിക്കുകയാണ്. ഭക്തയുടെ ശാപവാക്കുകളല്ലേ ഏൽക്കാതിരിക്കുമോ? ആ കള്ളന്മാർ നാട്ടുകാരിൽ നിന്നും ഓടി രക്ഷപ്പെട്ടെത്തിയത് സാന്ദീപനി ഗുരുകുലത്തിൻ്റെ അടുക്കളപ്പുറത്താണ്. അവിടെ തങ്ങളെ പിന്തുടർന്നു വന്നുകൊണ്ടിരിക്കുന്ന നാട്ടുകാർക്കിടയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ പൊതി അടുക്കളയിൽ ഉപേക്ഷിച്ചിട്ട് അവർ ഓടി രക്ഷപ്പെടുകയാണ്. അടുത്ത ദിവസം കൃഷ്ണനും സുദാമാവും അവർ ഗുരുകുലത്തിലാണ് താമസിക്കുന്നത്. എല്ലാ ജോലികളും എടുക്കണം. വിറക് ശേഖരിക്കാൻ വേണ്ടി കാട്ടിലേക്ക് അയക്കാൻ നിൽക്കുകയാണ് ഗുരുപത്നി. ആ സമയം മക്കളെ, നിങ്ങൾക്ക് വിശക്കുമ്പോൾ കഴിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് ഈ കടലപ്പൊതി സുദാമാവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് ഗുരുപത്നി. ഗുരുമാത പറഞ്ഞതനുസരിച്ച് രണ്ടുപേരും കാട്ടിലേക്ക് യാത്രയായി. നേരം ഇരുട്ടി തുടങ്ങി. കാറും കോളും നിറഞ്ഞ് മാനം ആകെ ഇരുട്ടി. ഇടിമിന്നലിൻ്റെ ശബ്ദം കേട്ട് രണ്ടുപേരും പേടിച്ച് ഒരു മരത്തിന് മുകളിൽ സ്ഥാനമുറപ്പിച്ചു. മുകളിൽ കുചേലനും സുദാമാവും കീഴെ കൃഷ്ണനും. സുദാമാവ് ത്രിലോകജ്ഞാനിയായിരുന്നു. അതുകൊണ്ട് തൻ്റെ കയ്യിലുള്ള കടലയുടെ പിന്നിലുള്ള ശാപവാക്കുകൾ സുദാമാവിന് അറിയാൻ സാധിച്ചു. രണ്ടുപേർക്കും വിശക്കാൻ തുടങ്ങി. പക്ഷേ താനെങ്ങനെ തൻ്റെ പ്രിയപ്പെട്ട സതീർത്ഥ്യന്, തൻ്റെ കണ്ണന് ഇങ്ങനെ ഒരു ദാരിദ്ര്യ ദുഃഖം കൊടുക്കും? അത് സാധ്യമല്ല, എല്ലാം ഞാനേ സഹിക്കാം എന്ന് വിചാരിച്ച് ആ കടല മുഴുവൻ കുചേലൻ സുദാമാവ് കഴിക്കുകയാണ്. കണ്ണൻ വിളിച്ചു ചോദിക്കും, സുദാമാ, എനക്ക് വിശക്കുന്നു, ഗുരുപത്നി തന്നയച്ച, ഗുരുമാത തന്നയച്ച ആ കടലയില്ലേ, അത് വീണുപോയി എന്ന് സുദാമാവ് കള്ളവും പറയും. രണ്ടുപേരും വിശന്ന് തളർന്നിരുന്നു. അവസാനം അടുത്ത ദിവസമാണ് സാന്ദീപനി മഹർഷി രണ്ടുപേരെയും തേടി വരുന്നത്. അങ്ങനെ അവരെ ഗുരുകുലത്തിലേക്ക് കൂട്ടിയിട്ട് പോയി. ആ കടല കഴിച്ചതിൻ്റെ ശാപവാക്കുകൾ തന്നെ പിന്തുടരുമെന്ന് അറിഞ്ഞിട്ടും സുദാമാവ് അത് കഴിക്കാൻ തയ്യാറായി. സുഖവും ദുഃഖവും തന്നിൽ തന്നെ ഉൾക്കൊള്ളട്ടെ എന്നുള്ള നല്ല ഒരു ചിന്ത ആ ഭക്തൻ്റെ മനസ്സിലുടലെടുത്തു. അത് തന്നെയാണ് ഭഗവാനും വേണ്ടത്. അത് കഴിഞ്ഞ് രണ്ടുപേരും സാന്ദീപിനി ഗുരുകുലത്തിലെ വിദ്യാഭ്യാസമെല്ലാം പൂർത്തിയാക്കി രണ്ടു വഴിക്കായി. കൃഷ്ണൻ മധുരയിൽ നിന്നും ദ്വാരകയിൽ പോയി തൻ്റെ സാമ്രാജ്യം സ്ഥാപിച്ചു. സുദാമാവാകട്ടെ അച്ഛനും അമ്മയും കാണിച്ചു കൊടുത്ത സുശീല എന്ന ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് ഒരു പണ്ഡിറ്റായി അവിടെ ജീവിച്ചു. കുറേ കുട്ടികളുമുണ്ടായി. പക്ഷേ സുദാമാവ് ജോലിയെടുത്തു കൊണ്ടുവരുന്ന ആ തുച്ഛമായ വരുമാനം കൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കാതെയായി.
ആ വൃദ്ധയുടെ ശാപവാക്കുകൾ ഫലിച്ചു തുടങ്ങി. ഉണ്ണാനും ഉടുക്കാനും ഒന്നുമില്ലാതെ പരമദരിദ്രരായി അവർ കഴിഞ്ഞു. പേരുപോലെ തന്നെ സുശീലയായിരുന്നു സുദാമാവിൻ്റെ പത്നിയും. അതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും അവർ ചെയ്തില്ല. കുചേലനും തൻ്റെ കുഞ്ഞുങ്ങളുടെ പട്ടിണി കാണുമ്പോൾ വിഷമം തോന്നുമെങ്കിലും പക്ഷേ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത് പോലെ ഒരു ഉത്തമ ഭക്തനായിരുന്നു കുചേലൻ. അതുകൊണ്ട് തൻ്റെ ദാരിദ്ര്യവും സന്തോഷവും എല്ലാം ഭഗവാന് സമർപ്പിച്ച് കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ ഒരു ദുഃഖത്തിൻ്റെ പോറൽ പോലും കുചേലൻ്റെ മനസ്സിനെ ഉലച്ചില്ല. അങ്ങനെയാണ് സുദാമാവ് കുചേലനായി മാറിയത്. എല്ലാവരോടും ഇരക്കേണ്ട അവസ്ഥ. ഇത് തുടർന്നുകൊണ്ട് പോയപ്പോൾ സുശീലയ്ക്ക് തൻ്റെ കുട്ടികളെ കാണുമ്പോൾ കഷ്ടം തോന്നി. എന്തു ചെയ്യും? ഒരു ദിവസം കുചേലൻ്റെ അടുത്ത് പത്നി പറയും, അങ്ങയുടെ സുഹൃത്തല്ലേ കൃഷ്ണൻ, അദ്ദേഹം ദ്വാരകാപുരിയിൽ രാജാവായി വാഴുന്നു, ഒന്ന് പോയി കണ്ടുകൂടെ? അദ്ദേഹം എല്ലാവരെയും സഹായിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്, ഒന്ന് പോയി സഹായം ചോദിച്ചുകൂടെ? പക്ഷേ സുദാമാവ് കുചേലൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിൽ നിന്നും സഹായമൊന്നും ചോദിക്കില്ല, കാരണം അദ്ദേഹം എൻ്റെ ആത്മസുഹൃത്താണ്. അറിഞ്ഞു തന്നാൽ ഞാൻ വാങ്ങിക്കും, അല്ലാതെ ഞാനൊന്നും ചോദിക്കില്ല. ശരി, അവിടം വരെ പോകാനെങ്കിലും അങ്ങ് സമ്മതിച്ചല്ലോ, അത് മതി എന്ന് പത്നിയും വിചാരിച്ചു. അവസാനം ആ ദിവസം വന്നു. കുചേലൻ കൃഷ്ണനെ കാണാൻ പോകുന്നു. പക്ഷേ വെറും കൈയോടെ ഞാൻ എങ്ങനെ പോകും എൻ്റെ കണ്ണനെ കാണാൻ? എന്തായാലും എന്ത് കൊണ്ടുവന്നു എന്നെൻ്റെ കണ്ണൻ ചോദിക്കും. എങ്ങനെ ഞാൻ കൈമലർത്തി കാണിക്കും? എൻ്റെ അവസ്ഥ അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. അദ്ദേഹത്തിൻ്റെ ദുഃഖാവസ്ഥ കണ്ടപ്പോൾ പതിവ്രതയായ ആ സുശീലാമ്മ അടുത്തുള്ള വീടുകളിലെല്ലാം പോയി പിച്ചയെടുത്ത് ഒരു പിടി നെല്ലാണ് കിട്ടിയത്. ആ നെല്ല് എങ്ങനെ കൊടുക്കും? അവർ രാത്രി മുഴുവനിരുന്ന് അത് കുത്തി അവിലാക്കി മാറ്റിയെടുത്തു. കല്ലും മണ്ണുമെല്ലാമുള്ള ഒരു അവിൽ ഒരു കിഴിയിലാക്കി കെട്ടി കുചേലൻ്റെ കയ്യിൽ കൊടുത്തു. ഒന്നും വെറും കൈയോടെ അങ്ങ് പോകേണ്ട, ഒന്നുമില്ലാതെ പോകണ്ട, ഇത് കൊണ്ടുപോകൂ, ഭഗവാന് സമർപ്പിക്കൂ. അങ്ങനെ കുചേലൻ വേച്ച് വേച്ച് ഒരു വടിയും ഊന്നി അവിൽപ്പൊതിയും കക്ഷത്ത് വെച്ച് യാത്രയായി ദ്വാരകാപുരി നോക്കി. അങ്ങനെയല്ലേ നമ്മളും നമ്മുടെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം ചുരുട്ടി നമ്മുടെ മാറാപ്പ് ഏന്തി ഭഗവാനെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. അങ്ങനെ കുറേ അലഞ്ഞതിന് ശേഷം ദ്വാരകാപുരിയുടെ കവാടം കാണാൻ തുടങ്ങി. ദ്വാരകാപുരി അടുക്കുന്തോറും കുചേലൻ്റെ മനസ്സിൽ ആനന്ദം തിരതല്ലാൻ തുടങ്ങി. അങ്ങനെയല്ലേ ഭഗവാനെ സമീപിക്കുന്തോറും നമ്മുടെ ഓരോ അണുവിലും ആനന്ദം നിറയും.
അവസാനം കവാടത്തിലെത്തി. എവിടെ നോക്കിയാലും സന്തോഷവും സമൃദ്ധിയും സമാധാനവും നിലനിൽക്കുന്ന ദ്വാരകാ സാമ്രാജ്യം. കവാടത്തിൽ നിൽക്കുന്ന ഭടന്മാർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇങ്ങനെ ദരിദ്രനായ ആരും ഈ ദ്വാരകാപുരിയിലില്ല എന്നവർക്കറിയാം. രുക്മിണി ദേവിയുമായി മട്ടുപ്പാവിൽ സല്ലപിച്ചു കൊണ്ടിരുന്ന ഭഗവാൻ തൻ്റെ സതീർത്ഥ്യൻ്റെ വരവറിഞ്ഞു. ഓടി തൻ്റെ മണിമാളികയിൽ നിന്നും താഴേക്ക് പറന്നു വരികയായിരുന്നു. ഉത്തരീയമഴിഞ്ഞു വീണതുപോലും അറിയാതെ. പിന്നാലെ രുക്മിണി ദേവിയും ഓടി ഓടി വന്ന് മാറോട് ചേർക്കുകയായിരുന്നു കുചേലനെ. തൻ്റെ വിരിമാറിലേക്ക് പടർന്ന ആ കുചേലൻ എന്ന സതീർത്ഥ്യനെ ഭഗവാൻ മാറോടണച്ച് ഗാഢഗാഢം പുണർന്നു. അതോടെ ദരിദ്രനായ കുചേലൻ സമ്പന്നനായി മാറി. കാരണം ഭഗവാന്റെ വക്ഷസ്സിലുള്ള ലക്ഷ്മീദേവിയാണ് കുചേലനെ അനുഗ്രഹിച്ചത്. രണ്ടുപേരും, രുക്മിണീദേവിയും ഭഗവാനും ചേർന്ന് സുദാമാവിനെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. തൻ്റെ ഇരിപ്പിടത്തിൽ ഇരിക്കുവാൻ ക്ഷണിച്ച സുദാമാവ് അത് നിരസ്കരിച്ചു. അയ്യോ, അവിടെയെല്ലാം ഇരിക്കാനുള്ള യോഗ്യത എനിക്കില്ല ഭഗവാനെ, ഞാൻ താഴെ ഇരുന്നു കൊള്ളാം. ഭഗവാനുണ്ടോ വിടുന്നു. പിടിച്ച് സതീർത്ഥ്യനെ തൻ്റെ ഇരിപ്പിടത്തിൽ സിംഹാസനത്തിലിരിപ്പിച്ച് രുക്മിണീദേവിയും ഭഗവാനും പാദപൂജ ചെയ്യുകയാണ്. പരമാത്മാവായ ഭഗവാൻ ജീവാത്മാവായ തൻ്റെ ഭക്തൻ്റെ കാൽ കഴുകുന്നു. ആലോചിച്ചു നോക്കൂ, ഇതിൽ പരം പുണ്യം ആ ഭക്തന് എന്ത് വേണം? കാലുകൾ കഴുകി ആ വെള്ളം തൻ്റെ തലയിൽ തളിക്കുകയാണ് ഭഗവാൻ. അവസാനം രണ്ടുപേരും നർമ്മസല്ലാപം തുടങ്ങി. ചിരിച്ചും കളിച്ചും സമയം പോയതറിഞ്ഞില്ല. അപ്പോഴാണ് കണ്ണൻ ചോദിച്ചത്, എന്നെ കാണാൻ വന്നത് വെറും കൈയോടെയാണോ സുദാമാവേ? എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ? അപ്പോഴാണ് കുചേലന് തൻ്റെ കക്ഷത്തിലിരിക്കുന്ന അവിലിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അയ്യോ, ഇതെങ്ങനെ ഭഗവാന് കൊടുക്കും? ഇത്രയും സമ്പൽ സമൃദ്ധമായ ദ്വാരകാപുരിയിൽ കല്ലും മണ്ണും നിറഞ്ഞ എൻ്റെ അവിൽ ഭഗവാൻ എങ്ങനെ കഴിക്കും? ആലോചിച്ചിരിക്കുന്നതിനിടയിൽ ഭഗവാൻ സൂത്രം കൊണ്ട് തൻ്റെ കയ്യിലുള്ള കക്ഷത്തിലുള്ള ആ ഒരു അവിൽപ്പൊതി എടുത്തത് കുചേലൻ അറിഞ്ഞില്ല. ആർത്തിയോടെ തുറന്ന്, ഓ അവിൽ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട അവിലാണോ എൻ്റെ സതീർത്ഥ്യൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആദ്യമേ ഒരു പിടിയെടുത്ത് വായിലിട്ടു. അതോടെ സമൃദ്ധിയുടെ സമ്പത്തിൻ്റെ ലോകത്തിലേക്കെത്തി കുചേലൻ. അടുത്ത പിടിയെടുക്കുമ്പോൾ രുക്മിണീ ദേവി കൈ തടഞ്ഞു. അരുതേ ഭഗവാനെ, ഇതോടെ കുചേലന് ആവശ്യമുള്ള സമൃദ്ധിയുടെ ലോകത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇനിയും അങ്ങ് ഇത് കഴിച്ചാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ദാസിയാകേണ്ടി വരും. അങ്ങേ പിരിഞ്ഞു പോകാൻ എനിക്ക് മനസ്സില്ല ഭഗവാനെ എന്ന് പറഞ്ഞ് രുക്മിണീ ദേവി തടയുകയാണ്.
അങ്ങനെ രണ്ടുപേരും സല്ലപിച്ചുകൊണ്ട് കുറേ നേരം ചിലവഴിച്ചു. ഭഗവാന്റെ ആതിഥ്യമര്യാദയെല്ലാം സ്വീകരിച്ച് തിരിച്ചു പോകേണ്ട സമയമായി. പക്ഷെ പിരിയാൻ രണ്ടുപേർക്കും മനസ്സില്ല. പോകണമെന്നുള്ളത് ആവശ്യമാണ്. പക്ഷെ എങ്ങനെ പിരിയും? തൻ്റെ സതീർത്ഥ്യനെ വിട്ടുപോകാൻ കുചേലനും തൻ്റെ പ്രാണപ്രിയനായ കുചേലനെ വിട്ടുപോകാൻ ഭഗവാനും മനസ്സില്ല. എങ്ങനെ പറഞ്ഞയക്കും കുചേലനെ? പക്ഷേ നിർവാഹമില്ലല്ലോ. രണ്ടുപേരും താഴെയെത്തി. താഴെയെത്തി കണ്ണൻ ഭഗവാൻ കുചേലൻ്റെ കൈ തൻ്റെ കൈകളിൽ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കുചേലനല്ല പിടിച്ചിരിക്കുന്നത്, കണ്ണൻ കുചേലൻ്റെ കൈ പിടിച്ചിരിക്കുകയാണ്. കുചേലൻ എപ്പോൾ വേണമെങ്കിലും വിട്ടെറിഞ്ഞിട്ട് പോകുമെന്ന് അറിവുള്ളത് കൊണ്ടായിരിക്കാം ഭഗവാൻ തന്നെ കുചേലൻ്റെ കൈ പിടിച്ചിരിക്കുന്നത്. പോകാനൊരുക്കുന്ന കുചേലനെ തിരിച്ച് തിരിച്ച് തന്നിലേക്ക് വലിച്ചടിപ്പിക്കുകയാണ് ഭഗവാൻ. വിടുന്നില്ല കണ്ണൻ. പിന്നെയും പിന്നെയും പോകാനൊരുങ്ങുന്നു, പിന്നെയും പിന്നെയും തന്നിലേക്ക് അടുപ്പിക്കുന്നു ഭഗവാൻ. അവസാനം തൻ്റെ കൈയൊന്ന് അയച്ചു കൊടുക്കുകയാണ് ഭഗവാൻ. അവസാനം രണ്ടുപേരും വിട പറഞ്ഞു. കണ്ണീരോടെ കണ്ണനും കരഞ്ഞു, കുചേലനും കരയുന്നു. അങ്ങനെ ആ സതീർത്ഥ്യനെ യാത്രയയച്ച് അങ്ങനെ കവാടത്തിൽ നിൽക്കുകയാണ് ഭഗവാൻ. ഒരുപാട് ദൂരം പോയി കഴിഞ്ഞും തിരിഞ്ഞു തിരിഞ്ഞു നോക്കുന്നുണ്ട് കുചേലൻ. അപ്പോഴെല്ലാം കണ്ണനെ അവിടെ കാണാം. കൈ ഉയർത്തിക്കാട്ടി തന്നെയും നോക്കിക്കൊണ്ട് നിൽക്കുന്ന കണ്ണൻ. തൻ്റെ കണ്ണനെ പിരിഞ്ഞു പോരാൻ ഒരു മനസ്സുമില്ലല്ലോ ഭഗവാനെ. പക്ഷേ ലൗകിക ജീവിതത്തിൽ എന്നെ കാത്ത് കുറച്ചു പേരവിടെ താമസിക്കുന്നു. അവർക്ക് വേണ്ടി ഞാൻ തിരിച്ചു പോകണം കണ്ണാ എന്ന പ്രാർത്ഥനയോടെ മടങ്ങുകയാണ്. അങ്ങനെ യാത്ര ചെയ്ത് തിരിച്ച് വീട് അടുത്തെത്താനായപ്പോഴാണ്, അയ്യോ കണ്ണനോട് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ, കണ്ണൻ എനിക്കൊന്നും തന്നതുമില്ല, ഞാൻ എന്തു ചെയ്യും, സുശീലയോട് ഞാൻ എന്തു പറയും എന്നുള്ള ദുഃഖം മനസ്സിൽ ആരംഭിച്ചത്. അങ്ങനെ നടന്ന് നടന്ന് വീടെത്താനാകുമ്പോൾ വീടിരുന്ന സ്ഥലത്ത് ഒരു മണിമാളിക, ഒരു സൗധം. അവിടെ നിന്ന് ഒരു രാജ്ഞിയെപ്പോലെ തൻ്റെ ഭാര്യ ഇതാ ഇറങ്ങി വരുന്നു. കുട്ടികളെല്ലാം രാജകുമാരന്മാരെ പോലെ ഒരുങ്ങിയിരിക്കുന്നു. എങ്ങനെയാണിത് സംഭവിച്ചത്? സുശീല ഓടി വന്ന് കുചേലൻ്റെ കൈപിടിച്ചു. അങ്ങ് ദ്വാരകാപുരിയിൽ കാലെടുത്ത് വെച്ചതും നമ്മുടെ കുടിലിൻ്റെ സ്ഥാനത്തിൽ ഈ ഒരു കൊട്ടാരം ഉയർന്നു വന്നു. എല്ലാം മാറി മറഞ്ഞു. അങ്ങയുടെ കണ്ണൻ്റെ കടാക്ഷം, ലക്ഷ്മീദേവിയുടെ കടാക്ഷം. ആ നിമിഷം പിന്നെയും പിന്നെയും ഗാഢഗാഢം കണ്ണൻ മനസ്സിൽ നിറഞ്ഞു നിന്നു കുചേലൻ്റെ. തിരിച്ചും തിരിച്ചും ഗാഢം ഗാഢം പുണർന്നുകൊണ്ട് മനസ്സാൽ ആശ്ലേഷിച്ചുകൊണ്ട് ആ ഭക്തൻ അവിടെ ഇരുന്നു പോയി. തൻ്റെ കണ്ണൻ്റെ ഭക്തവാത്സല്യം മനസ്സിലുള്ളത് വായിച്ചെടുത്ത് തനിക്കെന്തു വേണമോ അത് നൽകിയ ആ കാരുണ്യവാരുതിയുടെ കടാക്ഷത്തെ ആലോചിച്ച് സുദാമാവിൻ്റെ കണ്ണിൽ നിന്നും കുടുകുടാ കണ്ണുനീരൊഴുകി.
അങ്ങനെ അവർ സന്തോഷം സുഖമായി വാണു. ഇതാണ് കുചേലൻ്റെ കഥ. ദരിദ്രനായ കുചേലൻ ഭഗവാന് സർവം സമർപ്പിച്ച് സുഖവും ദുഃഖവും ഭഗവാനിൽ അർപ്പിച്ച് ജീവിച്ച സുദാമാവിൻ്റെ കഥ. നമ്മളും എല്ലാ കുചേല ദിനത്തിനും ഭഗവാന് അവിൽപ്പൊതി സമർപ്പിക്കണം. പക്ഷേ കുചേലൻ സമർപ്പിച്ച കല്ലും മണ്ണും നിറഞ്ഞ അവിൽപ്പൊതി അതുപോലെ നമ്മളുടെ മനസ്സിലുള്ള മാലിന്യങ്ങൾ നിറഞ്ഞ നമ്മുടെ സുഖവും സന്തോഷവും എല്ലാ ദുഃഖങ്ങളും നിറഞ്ഞ അവിൽപ്പൊതി ഭഗവാന് സമർപ്പിക്കൂ. ആ കരുണാമയൻ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങളും സമ്പൽ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കട്ടെ. ഹരേ ഗുരുവായൂരപ്പ, ഹരേ കൃഷ്ണ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീരാധേശ്യാം.